ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ പാട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നമ്മുടെ വ്രിങ്കിൾ റയോണിന്റെ ഡ്രസ്സില്ലായിരുന്ന അതിന്റെ വേറെ മോഡലായിട്ട് വന്നതാണിത് കേട്ടോ. അത് പ്ലെയിൻ ആയിട്ടുള്ളതായിരുന്നു, ഇത് വർക്ക് വന്നതാണ്. വർക്ക് വെച്ചാൽ ബീഡ്സൊക്കെ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞ ഇതുള്ളതാണത്. അപ്പോൾ ഇതിൽ ഒരുപാട് കളറൊക്കെ വന്നിക്കണ്.
சின்ன சின்ன கண்ணசைவில் உன்னடிமையாகவா, செல்ல செல்ல முத்தங்களில் உன்னுயிரை வாங்கவா, மெல்ல மெல்ல என்னுயிரில் உன்னுயிரும் அசையுதே, துள்ள துள்ள என் இதயம் நம்முயிரில் நிறையுதே. உன்னை அழியேந்தி ஒரு யுகம் போகவா, தலை முதல் கால் வரை பணிவினை பார்க்கவா, லாலி லாலி சின்ன சின்ன கண்ணசைவில் உன்னடிமையாகவா, செல்ல செல்ல முத்தங்களில் உன்னுயிரை வாங்கவா, மெல்ல மெல்ல என்னுயிரில் உன்னுயிரும் அசையுதே, துள்ள துள்ள என் இதயம் நம்முயிரில் நிறையுதே. உன்னை அழியேந்தி ஒரு யுகம் போகவா, தலை முதல் கால் வரை பணிவினை பார்க்கவா, லாலி லாலி நான்.
ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് കളർ ചേഞ്ചൊക്കെ ആയിട്ട് വന്നിരിക്കണ് കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ വ്രിങ്കിൾ റയോണിൽ വന്ന ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ എല്ലാ സൈസിലും XL, XXL, XXXL, 4XL ഈ സൈസിലൊക്കെ ഉള്ളത് അവൈലബിൾ ആണ്. പെട്ടെന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് സാധനം കിട്ടും. ഇത് സോൾഡ് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ മുന്നേ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും വന്നതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് പിന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് ഇഷ്ടമായാൽ ഇതിൽ ഒരുപാട് ഡ്രസ്സിന്റെ വീഡിയോസ് ഉണ്ടാവും, അപ്പോൾ ഒക്കെ ഒന്ന് കാണുക.